കഴിഞ്ഞ ദിവസത്തെ ഏറ്റവും വമ്പൻ പ്രഖ്യാപനമായിരുന്നു മോഹൻലാലിന്റെ ഏറ്റവും പുതിയ സിനിമ എൽ മുന്നൂറ്റി അറുപത്തിയേഴ്. അനദർ പ്രോമിസിംഗ് പ്രോജക്റ്റ് എന്ന് തന്നെ പറയാവുന്ന സംഭവം. കാരണം എമ്പുരാൻ എന്ന സിനിമയെക്കാളും വലിയ ക്യാൻവാസിൽ ഒരുങ്ങുന്ന ചിത്രം എന്ന രീതിയിലാണ് ഈ ചിത്രത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ക്യാൻവാസിലും ബജറ്റിലുമൊക്കെ വലിയ സിനിമ എന്നതാണ് ഈ സിനിമയെക്കുറിച്ച് പലരും പറയുന്നത്. അപ്ഡേറ്റുകളും അതുതന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഗോകുലം ഗോപാലനാണ് ഈ ചിത്രത്തിന്റെ നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ വലിയ ക്യാൻവാസ് തന്നെ പ്രതീക്ഷിക്കാം. പറയുന്ന വിഷയവും അതുപോലത്തെ സംഭവമാണെന്നും നമ്മൾ സൂചനകൾ നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം മോഹൻലാൽ നായകനാകുന്ന പുതിയ സിനിമയുടെ പ്രഖ്യാപനം നടന്നതിന് പിന്നാലെ ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിച്ച വാക്കുകളായിരുന്നു അനദർ പ്രോമിസിംഗ് പ്രോജക്ട് എന്നത്. മേപ്പടിയാൻ എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ വിഷ്ണു മോഹനാണ് എൽ മുന്നൂറ്റി അറുപത്തിയേഴ് എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന സിനിമ സംവിധാനം ചെയ്യുന്നത്. ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഒരുങ്ങുന്ന ഈ ബിഗ് ബജറ്റ് സിനിമയുടെ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിപ്പോൾ സംവിധായകനും എത്തിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ നടന്ന കുറച്ചധികം സംഭവങ്ങൾ പശ്ചാത്തലമാക്കിയാണ് മോഹൻലാൽ ചിത്രം ഒരുങ്ങുന്നത് എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഒരു ഇമോഷണൽ ത്രില്ലർ എന്ന് വിളിക്കാം ഈ സിനിമയെ. കൊമേഴ്ഷ്യൽ രീതിയിലാണ് ഈ ചിത്രത്തെ സമീപിക്കുന്നത്. അതിനാൽ തന്നെ വിദേശത്തു നിന്നും ഇന്ത്യക്കകത്തു നിന്നുമുള്ള പ്രഗത്ഭരായ നിരവധി സാങ്കേതിക പ്രവർത്തകർ ഈ സിനിമയുടെ ഭാഗമാകുന്നുണ്ട്. അത്യാവശ്യം വലിയ ക്യാൻവാസിലാണ് ഈ സിനിമ ഒരുങ്ങുക. കുറച്ചധികം നാളുകളായി ഈ സിനിമയുമായി ബന്ധപ്പെട്ട യാത്രയിലാണ് ഞങ്ങൾ. ഇപ്പോഴാണ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് എന്നതേയുള്ളൂ. രണ്ട് മാസത്തോളമായി ഈ സിനിമയുടെ പ്രീ പ്രൊഡക്ഷൻ ജോലികൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ സിനിമ ആദ്യം ചർച്ച ചെയ്തത് ലാൽ സാറുമായാണ്. എട്ട് പത്ത് മാസത്തോളമായി ലാൽ സാറിനോട് ഈ കഥ പറഞ്ഞിട്ട് അദ്ദേഹം സിനിമയ്ക്ക് ഓക്കെ പറഞ്ഞതിന് ശേഷമാണ് ഗോകുലത്തിലേക്ക് എത്തിയത്. പോസ്റ്ററിലെ ബ്രില്യൻസ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത് ഞാൻ കണ്ടിരുന്നു എന്ന് സംവിധായകൻ പറയുന്നുണ്ട്. വ്യക്തിപരമായി പലരും ഇതെനിക്ക് അയക്കുന്നുണ്ട്. എന്നാൽ പ്രേക്ഷകർ കണ്ടെത്തുന്ന ഈ ബ്രില്യൻസുകൾക്ക് അപ്പുറം ഒരുപാട് കാര്യങ്ങൾ പോസ്റ്ററിലുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇത് പറയുമ്പോഴാണ് മറ്റു ചില പോസ്റ്റർ ബ്രില്യൻസുകളിലേക്ക് നമ്മൾ കടക്കുന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിനിടയിൽ അവിടെ കുടുങ്ങിപ്പോയ ആയിരക്കണക്കിന് ഇന്ത്യൻ വിദ്യാർത്ഥികളെയും പൗരന്മാരെയും സുരക്ഷിതമായി നാട്ടിലെത്തിക്കാൻ ഇന്ത്യൻ സർക്കാർ നടത്തിയ ധീരമായ ഒഴിപ്പിക്കൽ ദൗത്യമാണ് ഓപ്പറേഷൻ ഗംഗ. ഇതിനെ ആസ്പദമാക്കിയാണ് ഈ ചിത്രം ഒരുങ്ങുന്നത് എന്നാണ് ആത്യന്തികമായി പറയാനുള്ളതും. എന്നാൽ അണിയറ പ്രവർത്തകർ ഒഫീഷ്യലായി ഇത് പറഞ്ഞിട്ടുമില്ല. പോസ്റ്ററിൽ നിന്നും നമുക്കിത് വ്യക്തമാകുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യ ഉറ്റുനോക്കിയ ഈ ചരിത്ര നിമിഷങ്ങളാണ് എൽ മുന്നൂറ്റി അറുപത്തിയേഴ് സിനിമയുടെ പ്ലോട്ട്. ഒരു ട്രാക്കിൽ ബ്ലോക്കും എതിർദിശയിലേക്ക് സഞ്ചരിക്കുന്ന ഒരു വാനും ഉൾപ്പെടുന്ന കൗതുകരമായ പോസ്റ്ററാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. പോസ്റ്ററിലെ മുന്നൂറ്റി അറുപത്തിയേഴ് എന്ന അക്കങ്ങൾക്ക് നടുവിൽ കാണുന്ന എയർക്രാഫ്റ്റ് വിമാനത്തിന്റെ നിഴൽ കാണാം. അതിന്റെ രൂപഘടന ശ്രദ്ധിച്ചാൽ ലോകപ്രശസ്തമായ Lockheed Martin C one thirty Hercules അല്ലെങ്കിൽ ഇന്ത്യൻ വ്യോമസേന ഉപയോഗിക്കുന്ന C one three zero J Super Hercules ആണെന്ന് മനസ്സിലാക്കാം. സൈനികരെയും ടാങ്കുകളെയും മറ്റ് യുദ്ധ സാമഗ്രികളെയും വഹിച്ചുകൊണ്ടുപോകുന്ന വലിയ വിമാനമാണ്. റോഡിന്റെ ഒരു വശത്ത് വാഹനങ്ങളുടെ വലിയ ട്രാഫിക് ബ്ലോക്ക് കാണാം. യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോൾ നഗരം വിട്ടുപോകുന്ന ജനക്കൂട്ടത്തെയോ അഭയാർത്ഥി പ്രവാഹത്തെയോ സൂചിപ്പിക്കുന്നുണ്ടാകാം. എന്നാൽ മറുവശത്ത് വിജനമായ റോഡിലൂടെ വെളുത്ത വാൻ മാത്രം മുന്നോട്ട് പോകുന്നു. ഇത് അപകടകരമായ സാഹചര്യത്തിലേക്ക് പോകുന്ന രക്ഷാപ്രവർത്തകന്റെ യാത്രയാകാം. മുന്നൂറ്റി അറുപത്തേഴ് എന്ന വലിയ അക്കങ്ങൾക്കുള്ളിൽ ശ്രദ്ധിച്ചു നോക്കിയാൽ ഒരു മാപ്പ് കാണാൻ സാധിക്കും. അത് ഉക്രൈനിലെ ചില നഗരങ്ങളുടെയോ യുദ്ധമേഖലയുടെയോ മാപ്പ് ആകാനാണ് സാധ്യത. ഉക്രൈൻ എന്ന് എഴുതിയേക്കുന്നതും അതിൽ കാണാവുന്നതാണ്. പോസ്റ്ററിലെ സ്ട്രക്ചറിൽ പഴയ രേഖകളോ റൂട്ട് മാപ്പുകളോ ഒളിപ്പിച്ചതും കാണാം. ഗോകുലം മൂവീസ് ചിത്രമായതുകൊണ്ട് തന്നെ ബജറ്റ് ഒരു പ്രശ്നമാകില്ലെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ വി എഫ് എക്സ്, B G M, action രംഗങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത ക്വാളിറ്റിയിലുള്ള മികച്ച ടെക്നീഷ്യന്മാരെ തന്നെ അണിനിരത്തിയാൽ Uri the surgical strike, the Ghazi attack പോലെ വൻ ഐറ്റം മലയാളത്തിൽ നിന്നും കിട്ടുമെന്നാണ് പോസ്റ്റർ കണ്ട ശേഷം ചില പ്രേക്ഷകർ പറയുന്നത്. ഇതൊക്കെ തന്നെയാണ് സംവിധായകനും കണ്ടിരിക്കുന്ന പോസ്റ്ററിലെ ഡീകോഡിംഗ് നടത്തിയ പ്രേക്ഷകരുടെ വാക്കുകൾ. എന്തായാലും ലാൽ സാറിന്റെ അടുത്ത സിനിമയാണിത്. നിലവിൽ അദ്ദേഹം അഭിനയിക്കുന്ന സിനിമ പൂർത്തിയായാൽ ഉടൻ തന്നെ സിനിമയുടെ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നാണ് എൽ മുന്നൂറ്റി അറുപത്തേഴ് എന്ന ചിത്രത്തിന്റെ സംവിധായകൻ വിഷ്ണു മോഹൻ പറഞ്ഞിരിക്കുന്നത്.